ഇന്ന് ചിങ്ങം 1. കൊല്ലവർഷത്തിലെ ആദ്യ ദിനമായ ഈ ദിവസം കാർഷിക സംസ്കാരത്തിന്റെ പൈതൃകം പേറുന്ന കേരളത്തിൽ കർഷക ദിനമായി ആഘോഷിക്കുന്നു. കൊയ്തെടുത്ത നെല്ല് അറയും പറയും പത്തായവും നിറച്ചിരുന്ന സമൃദ്ധിയുടെ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ചിങ്ങം 1. കൊല്ലവർഷം 13-ാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിച്ചുകൊണ്ട് 1200-ാം ആണ്ടിലേക്കാണ് ഇന്ന് പ്രവേശിക്കുന്നത്. പഞ്ഞ കർക്കടകവും പെരുമഴയും പെയ്തൊഴിഞ്ഞ് ചിങ്ങപ്പുലരി പിറക്കുന്നതോടെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ദിനങ്ങളാണ് ഇനി ഓരോ മലയാളികളെയും കാത്തിരിക്കുന്നത്. മലയാള ഭാഷാ മാസം എന്നും ഈ ദിവസം അറിയപ്പെടുന്നു. കാർഷിക സമൃദ്ധിയുടെ കാലം മാഞ്ഞു പോവുകയാണെങ്കിലും ചിങ്ങം 1 ഓരോ മലയാളിയുടെ മനസ്സിലും പച്ചപ്പ് നിറയ്ക്കുന്നു. ചിങ്ങം പിറക്കുന്നത് ഓണക്കാലത്തിന്റെ സമത്വസുന്ദരമായ സ്മരണയിലേക്കാണ്. മാലോകരെല്ലാവരും ഒന്നുപോലെ വാണ നല്ല കാലത്തിന്റെ ഓർമ്മയുമായി ഓണപ്പുലരി കടന്നെത്തുന്നു. ഓണത്തെ വരവേൽക്കാനെന്ന വണ്ണം മണ്ണും മനസ്സും വർണ്ണാഭമാവുന്നു.